Hello, welcome back to my channel. ഇന്ന് നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഞണ്ട് കറിയാണ് കേട്ടോ. ഞണ്ട് കറി കുക്കറിലാണ് ഞാൻ വെക്കുന്നത്. എല്ലാവരും എങ്ങനെയാണ് വെക്കാമെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കുക്കറിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കണം. എണ്ണ ചൂടായിട്ട് വരുമ്പം കട്ട് ചെയ്ത ഉള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളി തക്കാളിൻ്റെയൊക്കെ മെഷർമെൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 2 ഉള്ളിയൊക്കെ എടുക്കാം. ചെറിയ ഒരു മീഡിയം സൈസിൽ 2 ഉള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഇത് വാടി പോകാനായിട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടിട്ട് ഒന്നത് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നാൽ നമുക്ക് പെട്ടെന്ന് ഇത് വാടി കിട്ടും. ഇനി ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു സ്പൂണാണ്. അതൊക്കെ നമ്മളെ ഇഷ്ടം പോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. കുക്ക് ചെയ്യുന്നവർക്ക് അറിയാമല്ലോ ഇതിൻ്റെ അളവൊക്കെ. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് വാടി കഴിയുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി കേട്ടോ. കാരണം കുക്കറിൽ വെക്കുന്നതുകൊണ്ട് തന്നെ നല്ലപോലെ വഴണ്ട് വരുമൊന്നും വേണ്ട. നമുക്കിതിലേക്ക് കുറച്ച് തക്കാളിയും 2 പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ ചട്ടിയിലൊക്കെയാണ് വെക്കുന്നതെങ്കിൽ നല്ലപോലെ വാടണം. ഇത് നമ്മളെന്തായാലും വിസിലടുപ്പിച്ചെല്ലാം വെന്ത് കലങ്ങും, അതുകൊണ്ടാണ്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം നമ്മുടെ ഉള്ളി തക്കാളി ഒന്ന് അത്യാവശ്യം വാടി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. ഫസ്റ്റ് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം നമുക്ക് കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ഇതിട്ട് കൊടുക്കാം. മേളം കാശ്മീരി ചില്ലി പൗഡറാണ്. അളവൊന്നുമില്ല, നമ്മളങ്ങോട്ട് ഇടുക തന്നെ, നമ്മൾ ആവശ്യത്തിന് അങ്ങോട്ട് വാരി എറിയാം. അത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് ടേസ്റ്റിന് വേണ്ടിയിട്ട് ചിക്കൻ മസാല, എല്ലാവരും ഇടുമെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ഞാൻ ഇടാറുണ്ട്. ചിക്കൻ മസാല ഇട്ടാൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതും കുറച്ച് ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രം കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. അങ്ങനെ ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മളൊന്നും കൂടെ ഇളക്കി കൊടുക്കുകയാണ്. ഉപ്പിട്ടിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഞണ്ട് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കണം. അതിനായിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഞണ്ടാണിത്. അത് എത്ര ഉണ്ടെന്നൊന്നും ചോദിക്കരുത്, എനിക്കറിയില്ല. അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കിയ ഞണ്ട് നമ്മളിതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതും കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ആക്ച്വലി ഒരു കയ്യിൽ ഫോണാണ്, ഫോൺ വയ്ക്കാൻ സ്റ്റാൻഡില്ലാത്തത് കൊണ്ടാണ് ഈ ഇളക്കലൊക്കെ ഒരു ടാസ്ക്കായി വരുന്നത്. അതുകൊണ്ടാണ് ഇടയ്ക്ക് അപ്പുറത്തിരിക്കുന്ന കാലിയായി അടുപ്പൊക്കെ കാണുന്നത്. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്നുകൂടെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് ഇങ്ങനെ ആക്കി വെക്കണം. എന്നിട്ട് നമ്മൾ പിന്നെയും ഉപ്പിട്ട് കൊടുക്കണം. എല്ലാവരും കാണുമ്പോൾ വിചാരിക്കും കറിയിൽ ഉപ്പ് കൂടുമെന്ന്, പക്ഷേ ഇല്ല, ഉപ്പ് കുറച്ച് കുറച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് ഒന്നുകൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ട് അടയ്ക്കാൻ പോവാണ്. ഓക്കെ, അപ്പം ഇത് നമുക്ക് അടച്ച് വെച്ചൊരു 2-3 വിസിലങ്ങ് അടുപ്പിക്കാം. ഓക്കെ, അപ്പം നമ്മളിതാ അടച്ചു കൊടുക്കുകയാണ്. അടച്ചത് കാണിക്കാൻ മറന്നുപോയി, അതുകൊണ്ടാണ് തുറന്നിട്ട് വീണ്ടും അടച്ചത്. അങ്ങനെ ഇതിൻ്റെ വിസിലെല്ലാം പോയതിന് ശേഷം നമ്മൾ തുറന്നു നോക്കുകയാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും കാണാൻ റെഡിയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാ ഇതുപോലെ ഉണ്ടാവും കേട്ടോ കാണാൻ. ഇനി നമ്മളിതൊരു ചട്ടിയിലേക്ക് മാറ്റാൻ പോവാണ്. ചട്ടിയിലേക്ക് മാറ്റിയതിന് ശേഷമുള്ള ലുക്ക് ഇതാണ്. എങ്ങനെയുണ്ട് ഗൈസ്? കാണുമ്പോൾ വെള്ളം വരുന്നില്ലേ വെള്ളം? അപ്പോൾ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. വീഡിയോ കണ്ടിട്ട് എനിക്ക് തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും നേരം കണ്ടതിന് thank you.